എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
നിങ്ങളല്ലേ ദേ ഇത്?
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
അതെ, ഞാൻ വേറെ കൂടി ഉണ്ട്.
വേറെ ഒരുത്തനോ? അല്ല, അജീവ്, ആ- ആളെ വിളിക്ക്.
ജോണേ, എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
ജിജു, യാ.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അറിയാവോ? അറിയാവോ? ആരാ? ആരാന്ന്?
രേണുസുധിയല്ലേ?
അറിയോ?
എന്തേ?
ഒന്നും അറിഞ്ഞില്ലല്ലേ?
നന്നായിട്ടറിയാല്ലേ? ഇതാരാ?
ഞങ്ങളാണ്.
നിങ്ങളാണല്ലേ? നല്ല രീതിയിൽ പണി തന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞ.
അതെ, കോമഡി ഒക്കെ ആയിരിക്കും. ഇതുപോലെ കൊറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ? അല്ലടാ, എന്റെ കുറ്റ. അല്ല, എന്റെ കുറ്റ.
വേണ്ട, വഴക്ക് വേണ്ട, വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ്ട.
ഇതാണ് കോമഡി. അല്ല, കൊറേ കാശുണ്ടാക്കില്ലേ? പൈസ താ, പൈസ തരാൻ ഞാൻ ഈ വീട്ടിൽ പൈസ താ. നിങ്ങൾ എന്തായാലും എന്റെ വീട്ടിൽ കാശുണ്ടാക്കില്ലേ? പൈസ. ഞാൻ ഷൂട്ട് പോലും ഞാൻ ഉറക്കം അടച്ച് ഞാൻ വന്ന ഷൂട്ട് പോലും നിർത്തിയിട്ട് ഞാൻ വന്ന എനിക്ക് പൈസ വേണം.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ. ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.